നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് സേവിംഗ് സ്കീം പദ്ധതി ആരംഭിച്ചു. കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തുന്നതിനുള്ള ഈ പദ്ധതി കേരള സർക്കാരിന്റെ ദേശീയ സമ്പാദ്യ പദ്ധതി വകുപ്പിന്റെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് നടപ്പിലാക്കുന്നത്. കേരള സർക്കാരിന്റെ ദേശീയ സമ്പാദ്യ പദ്ധതി വകുപ്പിന്റെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന സ്റ്റുഡന്റ് സേവിംഗ് സ്കീം പറവൂർ നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തുന്നതിനുള്ള ഈ പരിപാടി ആലുവ വിദ്യാഭ്യാസ ജില്ലയിലെ സ്കൂളുകളിലെ ആദ്യത്തെ ഉദ്ഘാടനമാണ് എസ് എൻ വി സ്കൂളിൽ നടന്നത്. P T A president K B Subhash അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഹരി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു. ദേശീയ സമ്പാദ്യ പദ്ധതി അസിസ്റ്റന്റ് ഡയറക്ടർ പി ഹനീഷ് പദ്ധതി വിശദീകരണം നടത്തി. ഡി ബാബു ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ സി കെ ബിജു സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കെ വി സാഹി നന്ദിയും പറഞ്ഞു. അമിത C A, Sabitha P T എന്നിവരാണ് പദ്ധതിയുടെ ടീച്ചർ കോർഡിനേറ്റർമാർ.
വളർന്നു വരുന്ന കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ദേശീയ സമ്പാദ്യ പദ്ധതിയുടെ ആലുവ ഉപജില്ലാ ഉദ്ഘാടന സമ്മേളനമാണ് ഇന്ന് പറവൂർ എസ് എൻ വി സംസ്കൃത സ്കൂളിൽ നടത്തപ്പെട്ടത്. ചെറുപ്പം മുതൽ തന്നെ കുട്ടികളുടെ കയ്യിൽ അല്പം ആയി കിട്ടുന്ന പൈസകൾ അവർ മറ്റ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതെ, മിഠായിയോ അല്ലെങ്കിൽ മറ്റ് സിപ്പപ്പോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കാതെ, കിട്ടുന്ന ചെറിയ തുകകൾ അമ്മമാരിൽ നിന്നായാലും സുഹൃത്തുക്കൾ, ഈ സഹോദരന്മാരിൽ നിന്നായാലും അച്ഛനിൽ നിന്ന് കിട്ടുന്ന ചെറിയ തുകകൾ ഇവിടുത്തെ അധ്യാപകരിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് മാസത്തിലൊരിക്കൽ ആ തുക ട്രഷറിയിലടച്ച് ഒരു വർഷം എത്തുമ്പോൾ അതിൻ്റെ പലിശയോടുകൂടി അവർക്ക് കിട്ടുമ്പോൾ അതൊരു നല്ലൊരു പ്രവർത്തനവും സമ്പാദ്യശീലത്തിൻ്റെ ഒരു മകുടോദാഹരണവുമായി മാറും. അതിൻ്റെ ഉദ്ഘാടന സമ്മേളനമാണ് പറവൂർ എസ് എൻ വി സ്കൂളിൽ വെച്ച് നടന്നത്. ഇതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുകയാണ്.
ദേശീയ സമ്പാദ്യ പദ്ധതിയുടെ ഏഹ്, ഭാഗമായുള്ള സ്റ്റുഡൻസ് സേവിങ് സ്കീം ഏഹ്, ഇന്ന് പറവൂർ എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ ആ, ആരംഭിച്ചു. ആലുവ വിദ്യാഭ്യാസ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഈ സ്കൂളിൽ ആ, ഈ പരിപാടി തുടങ്ങുന്നത്. ആ, കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്യുന്നത്. കേരള സർക്കാർ ആരംഭിച്ചിട്ടുള്ള ദേശീയ സമ്പാദ്യ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സ്റ്റുഡൻറ് സേവിങ് സ്കീം ഏഹ്, നമ്മുടെ വിദ്യാലയത്തിൽ ഏഹ്, ഇന്ന് ആരംഭിച്ചു. ആലുവ വിദ്യാഭ്യാസ ജില്ലയിൽ തന്നെ ആദ്യം ഏഹ്, ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് ഈ വിദ്യാലയത്തിലാണ്. ഏഹ്, കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ പരിപാടി തുടങ്ങിയിട്ടുള്ളത്. ഏഹ്, ചെറിയ ചെറിയ സമ്പാദ്യങ്ങൾ ഓരോ മാസവും ഏഹ്, നിശ്ചിത തുക ഏഹ്, ഇതിലേൽപ്പിക്കുകയും അത് ട്രഷറിയിൽ തന്നെ നിക്ഷേപിക്കുകയും ആ, അവരിലേക്ക് ഒരു ഓ, നിക്ഷേപം എന്നുള്ള രീതിയിൽ അത് വളർത്തിയെടുക്കുകയും ചെയ്യുക എന്നുള്ള അതാണ് ഉദ്ദേശിക്കുന്നത്. കുട്ടികൾ മറ്റു പല രീതികളിലേക്ക് പണം ദുരുപയോഗം ചെയ്യാതെ സമ്പാദ്യശീലം നേരത്തെ തന്നെ വളർത്തിയെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഇതിനുണ്ട്. ഇതിനെക്കുറിച്ച്, പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചത് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടുള്ള ശ്രീ ഹനീഷ് സാറാണ്. ബഹുമാനപ്പെട്ട മാനേജർ അത് ഉദ്ഘാടനം നിർവഹിച്ചു. പി ടി എ പ്രസിഡൻ്റിൻ്റെ സാന്നിധ്യത്തിലാണ് നടന്നത്. അഞ്ച് മുതൽ എട്ട് വരെയുള്ള നൂറിലധികം കുട്ടികൾ ഇതിൻ്റെ ഭാഗമായി ചേർന്നിട്ടുണ്ട്.